ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് മുളന്തുരുത്തി കരോട്ടെ കുരിശി thupumpady വെട്ടിക്കൽ ബസ് റൂട്ടിൽ വെട്ടിക്കൽ ജംഗ്ഷന് മുമ്പ് മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അടുത്ത് ആറ് സെന്റ് സ്ഥലങ്ങളിലായി ശുദ്ധമായ കിണർ വെള്ളവും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പടിഞ്ഞാറ് ദർശനത്തിൽ താഴെ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടെ നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള രണ്ട് പുതിയ three B H K semi furnished ഇരുനില വീടുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ചുറ്റുവട്ടത്ത് മരങ്ങളും നല്ല പച്ചപ്പും തണലുമുള്ള സമാധാന അന്തരീക്ഷമുള്ള ശുദ്ധവായു ലഭിക്കുന്ന നല്ല കൂളിംഗ് ആയ ഏരിയയിലാണ് ഈ സുന്ദരമായ രണ്ട് വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വീടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീട് വാങ്ങിച്ചോ എന്ന് എനിക്ക് മനസ്സിൽ തട്ടി പറയാൻ പറ്റുന്ന മുളന്തുരുത്തി ഏരിയയിൽ നല്ല വിശ്വസ്തതയോടെ നല്ല വീടുകൾ നിർമ്മിച്ചു നൽകുന്ന എനിക്ക് അടുത്ത് അറിയാവുന്ന ഒരു ബിൽഡറുടെ വീടുകളാണിത്. ഫ്രണ്ട് ഗേറ്റ് നല്ല പവർഫുള്ളായി ജി ഐ സ്ക്വയർ പൈപ്പിൽ ഗേറ്റ് മൊത്തം ലെഫ്റ്റ് ഭാഗത്തേക്ക് തള്ളി തുറക്കാൻ പറ്റുന്ന രീതിയിൽ റെയിൽ മോഡലായിട്ടാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ജി ഐ ഷീറ്റിൽ C N C cutting design work ഗേറ്റിൽ നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ടിനകത്ത് വലിയ ഇന്നോവ മോഡൽ കാറുകളാണെങ്കിൽ മൂന്ന് കാറുകൾ സുഖമായി പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ട് മുറ്റം ഇപ്പോൾ ഇവർ ബേബി മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഫ്രണ്ട് മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈൽ പാകി നൽകുന്നതായിരിക്കും. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മൊത്തം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കൊക്കെ ഇവർ നൽകിയിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും സ്റ്റെപ്പിൻ്റെ ടോപ്പും ഗ്രാനൈറ്റും സിറ്റ് ഔട്ടും സൈഡ് ഭാഗങ്ങളും വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലുമാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം പന്ത്രണ്ട് അടിയും വീതി ഇരുപത്തി ഒമ്പതര സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും നാലടി വീതിയുമാണ്. അമ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഡിസൈൻ വർക്കോട് കൂടിയ ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു രണ്ട് പാളി ഫുൾ ജി ഐ ജനലാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സുരക്ഷയുടെ ഭാഗമായി കള്ളന്മാർക്കൊന്നും അങ്ങനെ കുത്തി തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള വുഡൻ ഫിനിഷിങ്ങിലുള്ള സ്റ്റീൽ ഡോറാണ് നൽകിയിരിക്കുന്നത്.
സെന്ററിൽ എട്ട് ലോക്കുകളും മുകളിലും താഴെയുമായി നാല് ലോക്കുകളും വീതം ആകെ മൊത്തം പതിനാറ് ലോക്കുകളാണ് ഈ ഡോറിൽ മൊത്തം വീഴുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ എൽ ഇ ഡി സ്ട്രിപ്പും എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ മൊത്തം ഡാർക്ക് ഐവറി കളറിൽ ബ്രൗൺ ഷെയ്ഡോട് കൂടിയ ഫോർ ബൈ ടു എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്ത് നൽകുന്നതായിരിക്കും. നേരെ കാണുന്ന ഭാഗത്ത് ടി വിയും മ്യൂസിക് സിസ്റ്റവും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ടി വി യൂണിറ്റിന്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം താഴെ നാല് ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്കും മുകൾ ഭാഗത്തേക്ക് ഷെൽഫുമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം ഇരുപത്തി രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് എൺപത്തിമൂന്ന് സെന്റിമീറ്റർ നീളത്തിലും അമ്പത് സെന്റിമീറ്റർ വീതിയിലുമുള്ള ഒരു ഗ്രാനൈറ്റ് സ്ലാബിൽ ഒരു table top wash basin set ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമിനോട് ചേർന്ന് ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒമ്പത് കള്ളികളും രണ്ട് ഡോറുകളും ഒരു ഡ്രോയറോടും കൂടിയ ഒരു ചെറിയ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം നാല് അടി നീളവും മൂന്നേകാൽ അടി വീതിയുമാണ്. പതിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇപ്പോൾ ബാത്റൂമിൽ ക്ലോസറ്റും ടാപ്പ് ഫിറ്റിങ്സുകളും ഒന്നും തന്നെ സെറ്റ് ചെയ്തിട്ടില്ല. ഈ ബാത്റൂമിന്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വീടിന്റെ വർക്ക് പൂർത്തിയാകുന്നതനുസരിച്ച് ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ടാപ്പ് ഫിറ്റിങ്സുകളും ക്ലോസറ്റും വാഷ് ബേസിനും ഒക്കെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത, ഇവിടെയുള്ള എല്ലാ കട്ടിളകളും ജനൽ കട്ടിളകളും ജനൽ പാളികളും മെറ്റലാണ് എന്നുള്ളതാണ്. ഡോറുകൾ എല്ലാം തന്നെ പ്ലാവിലാണ് പണിതിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്.
ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്പേസ് കൊടുത്ത് അവിടെയും മൂന്ന് കള്ളികളും രണ്ട് ഡോറുകളും ഒരു ഡ്രോയറോടും കൂടിയ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം നാലേ മുക്കാൽ അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഡാർക്ക് ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ബാത്റൂം ഫിറ്റിങ്സുകളൊന്നും തന്നെ സെറ്റ് ചെയ്തിട്ടില്ല. നേരെ കാണുന്നതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് പ്ലാവിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ലൊരു പിക്ചർ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് നാനോ വൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് വൈറ്റ് കളറിലും വുഡൻ ഫിനിഷിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതേകാൽ അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ടര സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലേക്കുള്ള ഡോറും പ്ലാവിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഗ്രില്ല് വർക്ക് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഗ്രില്ലിൻ്റെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്ലാബും അതിന് മുകളിലായിട്ട് സിങ്ക് സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം ഒമ്പതേകാൽ അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. നേരെ കാണുന്നതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം വരുന്നത് മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈലും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Hand rail G I square പൈപ്പിലും വുഡിലുമാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി ഒമ്പത് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെൻറ്റിമീറ്ററുമാണ്. ഈ സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും ആറേകാൽ അടി വീതിയുമാണ്. എഴുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൽ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. വാർഡ്രോബ്സിന് ആറ് കള്ളികളും ഒരു ഡ്രോയറും രണ്ട് ഡോറുകളുമാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് വലിയ ഒരു മിററോട് കൂടിയ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും ഒരു ഡ്രോയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും വൈറ്റ് കളറും ഡാർക്ക് ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ഇത് ഒരു ഓപ്പൺ ഏരിയയാണ്.
ഓപ്പൺ ഏരിയ രണ്ട് പോർഷനായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന പോർഷന്റെ വലിപ്പം ഇരുപത്തിമൂന്നര അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. ഇരുന്നൂറ്റി അമ്പത്തി എട്ടര സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെ നിന്നും മുകളിലെ ഓപ്പൺ ടെറസിലേക്ക് കയറുന്നതിനായിട്ട് ഒരു ജി ഐയുടെ ഏണി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിൽ കയറി നോക്കിയിട്ട് താഴത്തേക്ക് ഇറങ്ങാം. ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയൊരു തട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുകളിലായിട്ട് ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ മൊത്തം പാരപ്പറ്റൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ പോർഷൻ. ഈ ഏരിയയുടെ വലിപ്പം ഇരുപത്തി ഏഴ് അടി നീളവും പതിനൊന്നര അടി വീതിയുമാണ്. മുന്നൂറ്റി പത്തര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്. ഏകദേശം രണ്ടര ഇഞ്ചോളം ഉയർത്തി മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് ഇവിടെ അലക്കാനുള്ള ഒരു ഏരിയ നൽകിയിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഏരിയയുള്ളത്. ഈ ഏരിയയിലാണെങ്കിൽ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഇറങ്ങി വീടിന്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. എറണാകുളത്ത് മുളന്തുരുത്തി വെട്ടിക്കൽ ബസ് റൂട്ടിന് സമീപം ആറ് സെന്റുകളിലായി ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ പുതിയ semi furnished three B H K ഇരുനില വീടുകളിൽ ഓരോ വീടിനും ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഇത് അടുക്കളയിൽ നിന്നും വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഭാഗമാണ്. ബാക്ക് സൈഡിൽ ലെഫ്റ്റ് ഭാഗത്ത് പുറത്ത് ഗ്യാസ് സിലിണ്ടർ വെക്കുന്നതിനായി ഒരു ബോക്സ് നൽകിയിട്ടുണ്ട്. ഇതിന് ഗ്രില്ലിന്റെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിഴക്ക് വടക്ക് ഭാഗത്തായി ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഒരു കിണറാണിത്. ശുദ്ധമായ വെള്ളമാണ് ഇതിലുള്ളത്. കൂടാതെ കിണറിന് പുറകിലായി അടുക്കളത്തോട്ടം സെറ്റ് ചെയ്യുന്നതിനായി ഒരു ഭാഗം പ്രത്യേകം നൽകിയിട്ടുണ്ട്. ഇവിടെ റൈറ്റ് കോർണറിലായിട്ട് ഒരു അലക്കുകല്ലും അതിനോട് ചേർന്ന് തന്നെ ഒരു ടാപ്പും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. രണ്ട് വീടുകളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണുള്ളത്. രണ്ട് വീടുകളുടെയും താഴെ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. രണ്ടാമത്തെ വീടിന്റെ കോമ്പൗണ്ടിനകത്തുള്ള ഭാഗം മാത്രം ഞാനൊന്ന് പരിചയപ്പെടുത്താം. രണ്ടാമത്തെ വീടിന്റെ അകംഭാഗം പരിചയപ്പെടുത്തിയാൽ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോവും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും പുതിയകാവിലേക്ക് എട്ട് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് അഞ്ച് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പത്ത് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാറ് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് പതിനേഴ് കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് ഇവിടെ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്ററും കലൂരേക്ക് പത്തൊമ്പത് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഏരിയയാണ് ഇവർ നൽകിയിരിക്കുന്നത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ നൽകിയിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ഞങ്ങൾ തന്നെ ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. കൂടാതെ തൃപ്പൂണിത്തുറ ടച്ച് ചെയ്തുള്ള ഏരിയയിൽ വിൽപ്പനയ്ക്കുള്ള ഒരുപാട് വീടുകളുടെ വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനലിൽ കയറി കാണാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ തീരുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.